കോയാ, ഇങ്ങനെ പോവാണെങ്കിലേ നമ്മളെ നാട്ടിലെ കുട്ടികൾക്ക് ഒന്നും ഇനി പുറത്തിറങ്ങാൻ കഴിയൂല.
ആ ഉം ഇന്നലത്തെ കണക്കൂട് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി കുട്ടികളാ മിസ്സിങ്.
ഓ, നൂറ്റി അറുപത്തേഴ് കുട്ടികളെ നാളെ നമ്മളെ പുരയിലെ കുട്ടികളെ മിസ്സാവൂല എന്താ ഉറപ്പ് ഇത്ര?
ഉം ബേജാറാക്കല്ലോ ഉസ്മാനെ.
ആരെങ്കിലും രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ,
കോയാ, ഹമീദിന്റെ ചെറുക്കനല്ലേ?
ആ ആ
ആരെങ്കിലും രക്ഷിക്കണേ, ആരെങ്കിലും.
കോയ അങ്ങോട്ട് വാ മോനെ. കോയാ, അനക്ക് ഓർമ്മയുണ്ടോ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇതേ പ്രശ്നം നമ്മൾ നേരിട്ട്?
ആ അതൊക്കെ മറക്കാൻ പറ്റും ഉസ്മാനെ?
അന്ന് നമ്മളെ രക്ഷകനായി ആരാണ്ടേനി ഞങ്ങക്ക് ഓർമ്മയുണ്ടോ?
കിച്ചുണ്ണി, കായംകുളം കാട്ടത്തെ കിച്ചുണ്ണി.
ഉം, കിച്ചുണ്ണി തന്നെ. അതൊക്കെ ഒരു കാലം.
കുഞ്ഞാലി, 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 ഇവനിത് എവിടെ പോയി കിടക്കുകയാണ്? എത്ര നേരായി വിളിക്കണ്? കുഞ്ഞാലി.
നല്ല രണ്ട് ഉറുമാമ്പഴം കിട്ടി, നല്ല മധുരായിരിക്കും. ഒന്ന് കിച്ചുണ്ണിക്കും കൊടുക്കാം. കിച്ചുണ്ണി, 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 കിച്ചുണ്ണി,
ആ
കിച്ചുണ്ണി,
കുഞ്ഞാലി, ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ എന്നെ കൊറേ വിളിച്ച് ക്ഷീണം കൊണ്ടൊന്ന് മയങ്ങിയതാ.
കിച്ചുണ്ണി, പയക്കാട്ട് ഉറുമാമ്പഴം കിട്ടി.
ഒന്നില്ലേ? അപ്പൊ കിച്ചുണ്ണിക്കില്ല അല്ലേലും കിച്ചുണ്ണി അന്നും ഇന്നും എന്നും ഇന്നും ഇന്നും അന്നും കിച്ചുണ്ണി എന്നും ഒറ്റക്കാ.
ഓ, എന്റെ കാര്യം. കിച്ചുണ്ണി രണ്ടെണ്ണം ഉണ്ട്.
ആ, എനിക്കറിയാം എനിക്ക് സ്നേഹമൊക്കെ ഉണ്ടെന്ന്. ഞാൻ പിന്നെ ഒരു തമാശക്ക് പറഞ്ഞേ ഉള്ളൂ. ഏ ആ, ഞാനായിട്ട് വരാ.
ഉം ഇങ്ങോട്ട് വാ.
ഉറുമാൻ നല്ലൊരു ഉറുമാനേ, നല്ല മധുര ഉറുമാനേ.
അത് തിന്നാലോ?
കുഞ്ഞാലിയേ, തിന്നാലോന്നോ? അപ്പൊ എനിക്ക് നോമ്പില്ലേ?
ആ നോമ്പ്
അപ്പൊ ഈ നോമ്പ് ഇന്നും നോറ്റിയില്ലല്ലേ?
എന്റെ അമ്മച്ചി പറഞ്ഞിക്കണല്ലോ ഓരോ ദിവസവും മക്കൾക്ക് മൂന്ന് നോമ്പൊക്കെ നോക്കാന്ന്.
അത് കുട്ടിയൊക്കാണ്. ഈ കുട്ടിയാണോ?
ഞാൻ കുട്ടിയല്ലേ?
ടൗസർ ഇട്ട് ഈ കുട്ടിയൊന്നും ആവൂല. ആ കുഞ്ഞാലി, ഞാൻ എന്നെ തെരഞ്ഞു നടന്നത് വേറൊരു കാര്യത്തിനാ.
ആ എന്താ?
ഞമ്മളെ മൂപ്പൻ എന്നെ തേടി ഇവിടെ വന്നീനി.
ഉം
നാട്ടിലെന്തോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട്, അതൊന്ന് പോയി തീർത്തു കൊടുക്കാൻ പറ്റുമോ?
ഉം ഞാനില്ല കിച്ചുണ്ണിയെ, ഞാനില്ല.
എന്ത്? മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു വിഷമമോ വേദനയോ പ്രയാസമോ ഉണ്ടാകുമ്പോ അവരെ പോയി രക്ഷിക്കുന്നവനാണ് രക്ഷകൻ. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ കാരുണ്യവും സ്നേഹവും നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ.
ഈ വെയില്.
വെയിലും മഴയും നമുക്ക് പ്രശ്നമല്ല. വാ.
അത് നമ്മളില്ലേ കൊറേ ദിവസമായില്ലേ ഗ്രൗണ്ടിൽ പോയി കളിച്ചിട്ട്. എനിക്ക് ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ പൂതിയാവുക. എനിക്കും പൂതിയാവുന്നുണ്ട്. നമ്മളെ നാട്ടിലില്ലേ കുട്ടികളെ പിടിക്കുന്ന ചതിയൻ ഇറങ്ങിയാണ്. എന്നിട്ടാണ് നമ്മളെ ഉപ്പയായിട്ടും വിട വിടാത്തത്.
ചതിയനെ.
കുട്ടികളെ, എന്റെ അടുത്തേക്ക് വരൂ.
അതോ വാ, അമ്മ ഓടി പോവാ.
ഏ, പിള്ളേർ ഓടിക്കളഞ്ഞു. എനിക്ക് വിയർപ്പിന്റെ അസുഖം ഉള്ളത് കൊണ്ട് ഞാൻ ഓടുന്നില്ല.
കുഞ്ഞാലി, നാടൊക്കെ ആകെ വെളിച്ചം വെച്ചല്ലോ.
അതായത് കിച്ചുണ്ണി, രാത്രിയല്ലേ സൂര്യൻ ഉദിക്ക, അതല്ലേ എത്ര വെളിച്ചം.
ആ, നിനക്ക് ഇത്ര അറിവൊക്കെ ഉണ്ടായിരുന്നോ?
തങ്കു തങ്കു
ഉം എന്തു പറ്റി മക്കളെ?
അവിടെ ചതിയെ.
ഓ, ഞങ്ങൾ അവരെ തേടി വന്നതാ. കുഞ്ഞാലി, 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 കുഞ്ഞാ ആ ആ പിന്നെ ചതിയൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാണ്. മക്കൾ നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, ഞമ്മക്ക് പോയി ഡീൽ ചെയ്ത് വരാം.
ആയിക്കോട്ടെ.
എടാ,
ആരടാ? കിച്ചുണ്ണി,
ഏ ഇവനെ ഞാൻ എവിടെയോ,
വേണ്ട കിച്ചുണ്ണി, വേണ്ട വേണ്ട.
ആ ഇവൻ തന്നെ.
കിച്ചുണ്ണി, ഇത് നിന്റെ ഏരിയ ആണെന്ന് എനിക്കറിയില്ല. നീ എന്നോട് ക്ഷമിക്കണോ?
എടാ, ഏ നിനക്ക് ഇപ്പോഴാണ് പാട്ട് കടങ്ങേണ്ട നേരം.
പാട്ട് പാടില്ല കിച്ചുണ്ണി, എന്റെ ബെഡിനെ തുഞ്ചിന്റെ മൂത്ത കൊണ്ട്.
കിച്ചുണ്ണി, ഇനി ഞാൻ ഈ നാട്ടിൽ പോയിട്ട് ഈ രാജ്യത്തന്നെ വരൂല. എന്നെ ഉപദ്രവിക്കരുത്. ആ ആ
ഇത് നീ അർഹിക്കുന്നു. ഇനി നീ കൊണ്ടുപോയ കുട്ടികളെയെല്ലാം എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണം.
അവരൊക്കെ ഞാൻ പൈസക്ക് വിറ്റുപോയി കിച്ചുണ്ണി.
വിറ്റാലുമില്ലെങ്കിലും അവരെ ഇന്ന് തന്നെ ഈ നാട്ടിലെത്തിക്കണം.
അതിപ്പോ ഞാനെങ്ങനെ ഇവിടെ എത്തിക്ക?
എത്തിച്ചില്ലെങ്കിൽ നിന്റെ പുറം ഞാൻ കടപ്പുറമാക്കും.
വേണ്ട വേണ്ട, ഞാൻ എത്തിച്ചോളാം.
ഹും.